നമസ്കാരം സ്വാമിജി. സ്വാമിജിയോ? അല്ല, ഗുരുജി. ഞാൻ സ്വാമിജിയും ഗുരുജിയുമൊന്നുമല്ല. അ- അല്ല, അയ്യോ, മഹാനുഭാവൻ. മഹാനുഭാവനോ? ആ, അത് പിന്നെയും കുഴപ്പമില്ല. അ, താങ്കൾക്ക് എന്താണ് വേണ്ടതെന്ന് പറയൂ. അത് അങ്ങ് ഉപദേശങ്ങളൊക്കെ കൊടുക്കുന്നുണ്ടെന്ന് അറിഞ്ഞു. ഉണ്ടെങ്കിൽ എല്ലാ മാസവും ഒന്നാം തീയതി വന്ന് വാങ്ങാനാണോ? അല്ല മഹാനുഭാവൻ, ഞാൻ ഒന്ന് പച്ചപിടിച്ച് വന്നതാണ്. പക്ഷെ പെട്ടെന്ന് എൻ്റെ ബിസിനസ് എല്ലാം പൊളിഞ്ഞു. വീണ്ടും എല്ലാം ശരിയാക്കണമെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിലും ഒന്നും ശരിയാവുന്നില്ല. തുടരെ തുടരെ വീഴ്ചകൾ സംഭവിക്കുന്നു. കൂടാതെ ഇപ്പോൾ ഒരു നിരാശ കൂടി ബാധിച്ചിരിക്കുന്നു. കയറിയാൽ ചിലപ്പോൾ ഇറങ്ങേണ്ടി വരും, ഇറങ്ങിയാൽ കയറാനും കഴിയും. പക്ഷേ കയറുമ്പോൾ വീഴാതെ നോക്കണം. കയറ്റിറക്കങ്ങൾ പതിവാം പാതയിൽ കരുതുക കരുത്തിന്റെ കരങ്ങൾ നമ്മൾ.
കയറ്റിറക്കങ്ങൾ പതിവാം പാ.
കയറുമ്പോൾ മാത്രമല്ല, ഒന്ന് തിരിയുമ്പോഴും വീഴാതെ നോക്കണമെന്ന് ഡെമോയിലൂടെ കാണിച്ചു തന്നതിന് നന്ദി മഹാനുഭാവൻ, നന്ദി.